ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയാണ് കേട്ടോ. ഇത് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തതാണ്, പക്ഷെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയിട്ടോ. ഇപ്പോഴും ഇത് ട്രെൻഡിങ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് വാനില എസൻസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബൺ മസ്കയിലേക്ക് എടുക്കുന്ന ക്രീം. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഇത്രയും വൈറലായപ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾക്ക് പനി വരുമ്പോൾ മാത്രമാണ് ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബട്ടറും അതുപോലെ തന്നെ ബണ്ണും അല്ലെങ്കിൽ ബ്രെഡൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തരാറുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് കേട്ടോ. അപ്പോൾ ഒന്നും ഇത് അത്ര ഇഷ്ടമല്ല. പക്ഷെ ഇപ്പോൾ എന്തോ അറിയില്ല, നല്ല അടിപൊളി ടേസ്റ്റ്. അത് കുറച്ച് വ്യത്യാസമായിട്ട് ചെയ്യുന്നുണ്ടോ, ഇനി നൊസ്റ്റാൾജിയാണോ എന്താ ഒന്നും അറിയില്ല. പക്ഷെ എന്തായാലും നമ്മുടെ ക്രീമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ബണ്ണെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബട്ടർ ക്രീം നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഇത്, എന്താ പറയുക, ഇത് എന്തിനാ ഇങ്ങനെ തേക്കുന്നതെന്നൊന്നും അറിയില്ല. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാനിതാ കുറേ ബണ്ണിൻ്റെ ചുറ്റിലൊക്കെ കുറച്ചെടുത്ത് ഇത് ഇതുപോലെ ഒന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, കഴിക്കുന്ന സമയത്ത് കയ്യിലും അവിടെ ഇവിടെയൊക്കെ ഒന്ന് ആവും, അതാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു മസ്കാ ബൺ നമ്മൾ കഴിക്കേണ്ടത് ചായയിൽ മുക്കിയിട്ടാണ് കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി മസാല ചായയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. മസാല ചായ നമ്മൾക്ക് ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. അതും വളരെ സിമ്പിളാണ്, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ് കേട്ടോ. എന്തായാലും ഇത് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വെറുതെ അല്ല ഇത് ട്രെൻഡിങ് ആയത് കേട്ടോ. നല്ല കിടിലൻ രുചിയാണ്. ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു, പക്ഷെ ഇപ്പം എന്തോ നല്ല ഇതിനോട് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, വളരെ സിമ്പിളല്ലേ. അപ്പോൾ എന്നെപ്പോലെ കുട്ടിക്കാലത്ത് ബട്ടറും ബ്രെഡൊക്കെ കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.